സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഖമാസ്, രൂപകതാളം മുത്തുസ്വാമിദീക്ഷിതർ കൃതി. ഖമാസ് രൂപകം മുത്തുസ്വാമിദീക്ഷിതർ. സമഗമ പധ നി സ സ നി ദ പ മ ഗ രേ സ. സമഗമ പധ നി സ സ നി ദ പ മ ഗ രേ സ. സമഗമ പധ നി സ സ നി ദ പ മ ഗ രേ സ. സമഗമ പധ നി സ സ നി ദ പ മ ഗ രേ സ. ഇരുപത്തിയെട്ടാം മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യം. സമഗമ പധ നി സ. ആരോഹണം വക്രം, അവരോഹണം സ നി ദ പ മ ഗ രേ സ. സമ്പൂർണം ക്രമത്തിലാണ്. ആരോഹണം സമഗമ പധ നി. അപ്പൊ ഋഷഭം വർജ്യമായിട്ട് വരികയാണ്. അപ്പൊ ഇതൊരു വക്രഷാഡവ സമ്പൂർണ്ണ രാഗം. വക്രഷാഡവ സമ്പൂർണ്ണ രാഗം. ബ്രോജേവാരവരുര നിന്നു വിന്ന രഘുവര. ആദ്യതാളം മൈസൂർ വാസുദേവ കൃതി. സുജന ജീവന. ഇത് രൂപകതാളം ത്യാഗരാജകൃതി. ത്യാഗരാജകൃതി എന്ന സീതാപതേ എന്ന് പറഞ്ഞു തുടങ്ങുന്ന മറ്റൊരു കൃതിയുണ്ട്, അതും രൂപതാളം. സന്താന ഗോപാലകൃഷ്ണം ഉപാസ്മഹേ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. രൂപകം മുത്തുസ്വാമിദീക്ഷിതർ. സാരസ സുവദന അങ്ങനെ തുടങ്ങുന്നൊരു മറ്റ് കൃതിയുണ്ട്. അത് ആരുടെ കൃതിയാന്ന് ഓർക്കുന്നില്ല. അത് നല്ലൊരു കൃതിയാണ്. പിന്നെ തമിഴിലും പാപനാശ ശിവനും നീലകണ്ഠ ശിവനൊക്കെ കമാസിലെ കൃതി രചിച്ചിട്ടുണ്ട്.
ഭക്തിരസം ഭക്തിരസം ശൃംഗാരരസം ഇവയാണ് ഇതിൻ്റെ സവിശേഷത. മായാ നടന വിഹാരിണി മാനസമോഹന രൂപിണി. ഇതൊരു രാഗമാലിയായിട്ടുള്ള പാട്ടാണ്. കുമാരസംഭവത്തിലെ പി ലീല, രാധാജയലക്ഷ്മി ഇവരാണ് പാടിയത്. അപ്പം അതിൻ്റെ തുടക്കം ഖമാസാണ്. കുമാരസംഭവത്തിലെ ദേവരാമ മാസ്റ്ററുടെ ഗാനം. പൂർണ്ണമായിട്ടും ഖമാസിലുള്ള ഗാനങ്ങൾ ഉള്ളതായിട്ട് അറിയില്ല. ഭക്തിഗാനങ്ങളൊക്കെ ഈ രാഗത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശിക് നിഷാദം. തദറി ന ന ര ന ന തദറി രി രി ന ന ന രി ന ന ന തരി ന ന ന രി ന ന തദറി ന ന ന ന തദറി രി ന ന ന രി ന ന ന ന രി ന രി ന ന ന ന തദറി ന ന ന ന ന ര ന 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 രി ന ന ന ന ന രി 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 ന ന ന ന ന രി ന ന ന ര രി ന ന ന ഹരി ന ന രി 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 ന ന ര രി സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന ഗോപാല കൃഷ്ണം കൃഷ്ണം ഉപാസ്മഹേ സന്താന സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ സന്താന സൗഭാഗ്യ വിതരണ നിപുണതരം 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 സന്തതം സദ്ഗുരുഗ സന്നുതം സാരസകല സന്തതം സദ്ഗുരുഗുഹ സന്നുതം സാരസകല സന്താന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ.
ശ്രീ രുക്മിണി സത്യഭാമ സമേത ശ്രീ രുക്മിണി സത്യഭാമ സമേതം അർജുന പ്രേമാസ്പദം ആശ്രിത ജനപരദം അർജുന പ്രേമാസ്പദം ആശ്രിത ജനപരദം നർത്തന മുരളീരവം നർത്തന മുരളീരവം നദ ശുഭജനകതാരതം നർത്തന മുരളീരവം നദ ജന ശുഭജനകഭാരതം നർത്തന മുരളീരവം നദ ശുഭജനകനാരദം നർത്തന മുരളീരവം നദ നർത്തന മുരളീരവം നദ ശുഭജനകനാരദം നീരജാസനാദിനുതം നീലമേഘജിതഗാരം താന ഗോപാലകൃഷ്ണം നർത്തന മുരളീരവ നത ശുഭജനക നാരദം നീരജാസനാദിനുതം നീലമേഘജിതഗാത്രം സന്താന ഗോപാലകൃഷ്ണം ഉപാസ്മഹേ പദനി സന്താന സമാഗമ പദനി പദനി സന്തന സമഗമ പദമ പദനി സ നിസരി നിസ നിര നിദ പദനി സന്താന ഗമ പദനി സ സമഗരി സ നി പദനി സമ പദനി സ മ പദനി സ സമഗമ പദനി സന്താന സമഗരി സ ഗമ പദനി ദ പ പദനി സ പദനി സ പദനി സന്താന സ നി ദ പ മ ഗ രി സ മ ഗ മ നി ദ നി പ ദ നി സ പ ദ നി സ പ ദ നി സ മ ഗ മ പ ദ നി സ ദ ന സ മ ഗ രി സ നി സ മ ഗ രി സ ഗ മ പ ഗ മ പ ദ നി ദ പ ദ നി സ പ ദ നി സ നി നി സ ദ നി പ ദ നി സ പ ദ നി സ നി ദ മ ഗ രി സ നി ദ പ ദ നി സ സ മ ഗ രി സ നി സ ദ നി ദ പ ദ നി സ പ ദ നി സ മ പ ദ നി സ ഗ മ പ ദ നി സ ഗ മ പ ദ നി പ ദ നി സ ദ ന ഗോപാല കൃഷ്ണം ഉപാസ്മഹേ.